ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള DCM ബ്രാൻഡിൽ വരുന്ന അജറക്കിൻ്റെ കളക്ഷൻസും അതേപോലെ കുമാർ ബ്രാൻഡിൽ വരുന്ന നൈറ്റി with ദുപ്പട്ട ajrakh മെറ്റീരിയൽസുമാണ് കാണിക്കുന്നത്. രണ്ട് ഐറ്റംസാണ് കേട്ടോ. കുറച്ച് സ്പീഡാണ് വീഡിയോ. ഞാൻ പെട്ടെന്നെടുത്ത ഒരു വീഡിയോയാണ്. അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ സെറ്റായിട്ട് വെക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ടാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കുകയാണ് വേണ്ടത്. മൂന്ന് കളർ ചാർട്ടാണ് സാധാരണ പോലെ വന്നിട്ടുള്ളത്. കോഫി ബ്രൗൺ വന്നിട്ടില്ല, മെറൂണും റെഡും നേവി ബ്ലൂ ആണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കിട്ടിയിട്ടുള്ളത്. ഇന്നത്തെ കളക്ഷൻസിൽ DCM ബ്രാൻഡിൽ വരുന്നതിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്പീഡ് കുറച്ച് കൂടി പോയോ എന്നൊരു സംശയമുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. ഒരു 7 ഡിസൈനോളം DCMൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നൈറ്റി വിത്ത് ഷോളും നമുക്ക് വന്നിട്ടുണ്ട്. നൈറ്റി വിത്ത് ഷോളിൻ്റെ കളക്ഷൻ എത്തുമ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു തരാം. ഇതെല്ലാം നല്ല ഭംഗിയുള്ള പുതിയ ഡിസൈൻസാണ് കേട്ടോ. എപ്പോഴും വരുന്ന പാറ്റേണോ ഡിസൈനോ അല്ല, നമുക്ക് പുതിയ കളക്ഷനാണ് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ ഞാൻ പെട്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡിസൈൻ മനസ്സിലാക്കുന്നുണ്ട് ഉണ്ടെന്ന് വിചാരിക്കുന്നു. 169 രൂപയാണ് GST അടക്കമുള്ള റേറ്റ് വരുന്നത്. ഇനി കാണിക്കുന്നത് കുമാർ ബ്രാൻഡിൽ വരുന്ന നൈറ്റി വിത്ത് ഷോളാണ്. അപ്പോൾ ഈ വിരിച്ചിട്ടത് മെറ്റീരിയലാണ്, നൈറ്റിയുടെ മെറ്റീരിയലാണ്. ഒരു ബാട്ടിക് ഡിസൈൻ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കഫ്താൻ അടിക്കാൻ പറ്റിയൊരു ഭംഗിയുള്ള കളക്ഷൻസുമാണ്. അതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നാല് സൈഡിലും ബോർഡറുണ്ട് കേട്ടോ, ഷോളിൻ്റെ നാല് സൈഡിലും. അപ്പോൾ അജറക്കിൻ്റെ ഷോൾ ഡിസൈൻ തന്നെയാണ് ഷോളിലും വരുന്നത്. ഇതുപോലെ നാല് സൈഡിലും ബോർഡർ വരുന്നുണ്ട്. മടക്കി വെക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുക. അപ്പം ഇത് നൈറ്റി വിത്ത് ഷോള് 262 രൂപ GST അടക്കമുള്ള റേറ്റാണ്. 350ഓളമാണ് രണ്ടിൻ്റെയും കൂടെ വെയിറ്റ് വരുന്നത്. മൂന്ന് കളറ് തന്നെയാണുള്ളത്. പിന്നെ ഷോള് 1.90 ആണ് ലെങ്ത്ത് വരുന്നത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. എല്ലാം തന്നെ വിത്ത് ഷോളിൽ ഇങ്ങനെ ഒരു പാറ്റേൺ ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഓൾ ഓവർ ഒരേ ഡിസൈൻ അല്ല, നമുക്കൊരു ബാട്ടിക്ക് പോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ഡിസൈനാണ് ഇതിലും വന്നിട്ടുള്ളത്. നമ്മൾ കുമാർ ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽ, ajrakh മെറ്റീരിയൽ നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുണ്ട്, സെയിൽ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കറിയാമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെയും ഷോളും ഇതും കൂടെ ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. കൊറിയറായിട്ടും പോസ്റ്റിലായിട്ടും bulk orders Alleppey parcel service വഴിയൊക്കെയാണ് അയക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള കളക്ഷൻസ് ഇപ്പോൾ വർദ്ധമാനാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. നേരത്തെ കാറ്റലോഗിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ കയറി ചെക്ക് ചെയ്താൽ മതി കേട്ടോ. പുതിയ കാറ്റലോഗിൻ്റെ ലിങ്കില്ല, ഒരു ലിങ്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് നേരത്തെ കിട്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ അത് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ലിങ്ക് ഇട്ട് തരാം.
അതുപോലെ തന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ വേണ്ടവരും കാറ്റലോഗ് ചോദിക്കാം കേട്ടോ. റെഡിമെയ്ഡ് നൈറ്റി നമുക്ക് വീഡിയോ ഇടാനേ പറ്റുന്നില്ല, തിരക്ക് കാരണം. 2 ദിവസം കൂടുമ്പോഴും നമ്മൾ മെറ്റീരിയലിൻ്റെ വീഡിയോ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ തിരക്ക് ഒത്തിരി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് റെഡിമെയ്ഡ് നൈറ്റിയുടെ വീഡിയോ ഇടാൻ സമയം കിട്ടുന്നില്ല, ഷോർട്സ് പോലും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ അത് തന്നെയല്ല, വീഡിയോ ഇട്ടില്ലെങ്കിൽ നമുക്ക് റെഡിമെയ്ഡ് നൈറ്റി സ്ഥിരമായിട്ട് എടുക്കുന്നവർക്ക് അറിയാവുന്നത് കൊണ്ട് അവർ കാറ്റലോഗ് ചെക്ക് ചെയ്ത് റെഡിമെയ്ഡ് നൈറ്റി ഇങ്ങനെ സെയിലായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടും അങ്ങനെയും ചില സെയിലാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്, റെഡിമെയ്ഡ് നൈറ്റി വേണമെന്നുള്ളവർ പ്ലീറ്റഡ് നൈറ്റികളാണേലും ചുരിദാർ കട്ട് നൈറ്റികളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. എക്സലും ഡബിൾ എക്സലുമാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും വേറെ വേറെ കാറ്റലോഗാണ്. റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് ഒന്ന്, മെറ്റീരിയൽസിൻ്റെ കാറ്റലോഗ് മറ്റൊന്നാണ്. അപ്പോൾ നിങ്ങൾ അത് ചോദിച്ച് വാങ്ങുക കേട്ടോ. റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് ആണെങ്കിൽ അത് പ്രത്യേകം ചോദിച്ച് വാങ്ങുക. പിന്നെ റണ്ണിങ് മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആണ്. Neck pattern, thread, show button, lace, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആക്കിയിട്ടുണ്ട്. എപ്പോഴും നിങ്ങൾ കാറ്റലോഗും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം കാറ്റലോഗിലും കൂടെ എല്ലാ കാര്യങ്ങളും കാറ്റലോഗിലാണ് ഉള്ളത്. അതുപോലെ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസും കാറ്റലോഗിലാണ് നമ്മളിപ്പോൾ അപ്ഡേറ്റ് ആക്കുന്നത്. നമുക്ക് ബൾക്കായിട്ടല്ലെങ്കിൽ 2 ബൈ 2 ബണ്ടിലിൽ കൂടുതൽ ഒരു ഡിസൈൻ കിട്ടുമ്പോൾ മാത്രമാണ് നമ്മൾ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽ വീഡിയോ ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ലിമിറ്റഡ് സ്റ്റോക്ക് എന്ന് വെച്ചാൽ ഒരു ഡിസൈൻ ലിമിറ്റഡ് ആണുള്ളത്. അപ്പോൾ കാറ്റലോഗിലാകുമ്പോൾ നമുക്കത് തീരുമ്പോൾ തീരുമ്പം ഡിലീറ്റ് ചെയ്താൽ നിങ്ങളത് നിങ്ങളോട് കഴിഞ്ഞു എന്ന് പെട്ടെന്ന് പറയേണ്ടതായിട്ട് വരില്ല. അതുകൊണ്ടാണ് അത് കാറ്റലോഗിലേക്ക് മാത്രമായിട്ട് എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെന്നും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽ എന്നും തന്നെ തീരുമ്പോൾ തീരുമ്പോൾ നമ്മൾ പുതിയ പുതിയ ഡിസൈൻസ് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നൈറ്റി വിത്ത് ഷോള് അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കൊണ്ടുവന്നത്. പിന്നെ 262 രൂപ നല്ലൊരു ബെസ്റ്റ് റേറ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. GSMൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. DCMൻ്റെ മെറ്റീരിയൽ ആണെങ്കിൽ 265 GSM ആണുള്ളത്. അപ്പം എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് കരുതുന്നു. കമൻറ്റുകൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്രിൻറ്റും ഡിസൈനും മെറ്റീരിയലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതേപോലെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. നമ്മൾ 2 ദിവസം കൂടുമ്പോഴാണ് വീഡിയോസും പുതിയ പുതിയ കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് കാണാനും പർച്ചേസ് ചെയ്യാനൊക്കെ കഴിയണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടണം. കസിൻസോ റിലേറ്റീവ്സോ ഒക്കെ നൈറ്റി ബിസിനസ് ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ലിങ്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. എല്ലാം എല്ലാവർക്കും അറിയാവുന്നതുമാണ്. പിന്നെന്താ, വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ പറയുക, കമൻറ്റിൽ അറിയിക്കുക. പേഴ്സണലായിട്ട് ചോദിക്കാനുള്ളതാണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. തിരക്കുള്ളപ്പോൾ കോളുകൾ അറ്റൻഡ് ചെയ്യാറില്ല കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.